അടുക്കള തുറന്നാൽ അവിടെ പാറ്റ, വീട്ടിൻ്റെ ഹാളിൽ പാറ്റ, ബെഡ്റൂമിൽ പാറ്റ, സർവത്ര പാറ്റമയം. ഇവറ്റകളെ കൊണ്ട് പൊറുതി മുട്ടി സഹിക്ക വയ്യാതാവുമ്പോഴാണ് നമ്മൾ അറ്റ കൈക്ക് വിഷസ്പ്രേകളും ചോക്കുകളൊക്കെ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇനി അതങ്ങ് മറന്നേക്കുക. നമുക്കൊട്ടും അപകടമില്ലാത്ത രീതിയിൽ വളരെ എഫക്റ്റീവായിട്ട് പാറ്റകളെ തുരത്താനുള്ള ഒരു മാർഗം ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു ട്രിക്ക് പരീക്ഷിക്കാൻ ആകെ വേണ്ടി വരുന്നത് ഇത്തരം സാധനങ്ങൾ മാത്രമാണ്. ഒരു കുഞ്ഞ് ഹാലജൻ ബൾബ്, ഒരു നുള്ളു പച്ചക്കർപ്പൂരം, പിന്നെ സൺഫ്ലവർ ഓയിൽ. ഇത്രയും കൊണ്ട് പാറ്റ ഓടിക്കാവോ? എന്നാൽ അതൊന്ന് കാണട്ടെ. ഈ പച്ചക്കർപ്പൂരത്തിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് ഏത് തരം ഓയിലുമായിട്ട് നമുക്ക് പെട്ടെന്ന് ലയിപ്പിച്ചെടുക്കാൻ സാധിക്കും. അതിനുശേഷം ഈ മിശ്രിതം ചെറുതായിട്ടൊന്ന് ചൂടാക്കുവാണെങ്കിൽ പച്ചക്കർപ്പൂരത്തിന്റെ ഗന്ധം നന്നായിട്ട് തന്നെ അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കും. അപ്പോൾ ആ ഒരു ഗന്ധത്തെ അന്തരീക്ഷത്തിലേക്ക് പരമാവധി ഡിഫ്യൂസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പറയുന്ന ചെറിയ ഹാലജൻ ബൾബ് യൂസ് ചെയ്യുന്നത്. ഇത്തരം ചെറിയ ഹാലജൻ ബൾബിന്റെ ലീഡുകൾ നമുക്കൊന്നല്ലെങ്കിൽ അതിന്റെ ഹോൾഡർ വഴി കണക്ട് ചെയ്യാം. ഇനി ഹോൾഡർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ 1 സ്ക്വയർ mm ഇതുപോലത്തെ വയറുകൾ ഉപയോഗിച്ചും കണക്ട് ചെയ്യാം. നമുക്ക് ആദ്യം തന്നെ ഈ വയറ് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. ചൂടാക്കിയാൽ ഇതിന്റെ പ്ലാസ്റ്റിക് ഒന്ന് വികസിക്കും. അങ്ങനെ വികസിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ലീഡുകൾ ഇതിലേക്ക് എടുത്തു വയ്ക്കാൻ എളുപ്പമാണ്. അങ്ങനെ നമ്മളിത് ചൂടാക്കി ചെറിയൊരു ടീസർ ഉപയോഗിച്ച് അതിൻ്റെ ആ ഒരു എന്താ പറയുക റേഡിയസ് ഒരു അല്പം ഒന്ന് കൂട്ടിയെടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നന്നായിട്ട് തന്നെ ടൈറ്റായിട്ട് ഇതിൻ്റെ ലീഡുകൾ ഈ വയറിൻ്റെ അകത്തേക്ക് എടുത്തു വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പം കൃത്യമായിട്ട് ഷോർട്ടാവാതെ നോക്കണം. എന്തായാലും നമുക്കിനി ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ഞാൻ പ്ലഗിൽ കൊടുത്ത് ഓൺ ആക്കിയപ്പോൾ തന്നെ കത്തിയിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ ചൂട് ഇപ്പോൾ ബൾബിൽ നിന്ന് വരുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ബൾബിനെ നമുക്ക് ആ ഒരു ഡിഫ്യൂസർ സെറ്റപ്പിലേക്ക് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആദ്യം ചെറിയൊരു ബൗൾ എടുക്കാം. ഈ ബൗളിലേക്ക് ഒരല്പം പച്ചക്കർപ്പൂരം ഇടുക, പിന്നെ ഒരല്പം സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. വെളിച്ചെണ്ണയ്ക്കൊക്കെ തീ പിടിച്ച വിലയായിട്ടുണ്ടാട്ടോ ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്തത്. അടുത്തതായിട്ട് നമ്മുടെ ഈ ഹാലജൻ ബൾബ് ഒരല്പം ഈ ഓയിൽ മുക്കത്തക്ക രീതിയിലൊന്ന് സെറ്റാക്കി വെക്കുക. ഇതെന്തായാലും പൊട്ടിത്തെറിക്കത്തൊന്നുമില്ല, കാരണം അതിന് മാത്രമുള്ള ചൂട് ഇത് ഉൽപ്പാദിപ്പിക്കുന്നില്ല. അഥവാ ചൂടായാൽ തന്നെ ആ ചൂട് ഈക്വലായിട്ട് നമ്മുടെ ആ ഓയിലിലേക്ക് സ്പ്രെഡ് ചെയ്ത് പോകത്തേ ഉള്ളൂ. അപ്പോൾ ഇത് സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ തന്നെ പതുക്കെ പതുക്കെ അത് ഇവാപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. അതിൻ്റെ ഒരു സ്മെല്ല് ഇവിടെ അറിഞ്ഞു വരുന്നുണ്ട്. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ പറയുന്ന പച്ചക്കർപ്പൂരത്തിൻ്റെ കട്ടകൾ ഈ എണ്ണയ്ക്കകത്ത് നന്നായിട്ട് അലിഞ്ഞു ചേർന്നിട്ടുണ്ടായിരിക്കും. അത് ചൂടാവുന്ന വഴി അന്തരീക്ഷത്തിലേക്ക് ഇതിൻ്റെ ആ ഒരു നല്ല സുഗന്ധം വ്യാപിച്ചിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പാറ്റ സ്ഥിരമായിട്ട് തമ്പടിക്കുന്ന താവളങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കൊണ്ടേ വെക്കുക. ഉറപ്പാണ് പാറ്റ പമ്പ കിടക്കും. അപ്പോൾ എന്തായാലും ഇത് സാധനം വച്ച പിന്നെ നല്ല എഫക്റ്റീവാണെന്ന് തോന്നിയിട്ടുണ്ട്. നിങ്ങളും തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മുടെ ഈ ചെറിയ കുഞ്ഞൻ ഹാലജൻ ബൾബ് മേടിക്കാനുള്ള ആമസോണിൻ്റെ QR കോഡാണിത്. ഇത് ജസ്റ്റ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് ഇതിൻ്റെ പർച്ചേസിംഗ് ലിങ്കിലേക്ക് പോകാം. വളരെ കുറഞ്ഞ വിലയ്ക്ക് ഇഷ്ടം പോലെ നമുക്കിത് കിട്ടും. അപ്പോൾ ഇത്തരം പൊടിക്കൈകൾ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.